ഇയാൾക്കാന്റെ കോപ്പാടും പഴികട്ടും എല്ലാ കാര്യവും എന്നെ നാനാപൂർവ്വം അന്വേഷിക്കട്ടെ. പടയാ പടയാ പടയാ.
നമസ്കാരം, NILA VISION വാർത്തകളിലേക്ക് സ്വാഗതം. ചമ്രവട്ടം ശ്രീ ബാലമുരുകൻ ഭദ്രകാളി കോവിലിൽ തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി മുത്തപ്പൻ വെള്ളാട്ടം നടന്നു. സാധാരണക്കാരുടെ ദൈവമായ മുത്തപ്പന്റെ ബാല്യകാല ലീലകളെയാണ് വെള്ളാട്ടം പ്രതിനിധീകരിക്കുന്നത്. പരമശിവന്റെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യങ്ങൾ സമന്വയിപ്പിച്ച അവതാരമാണ് മുത്തപ്പൻ എന്ന് അറിയപ്പെടുന്നത്. അയ്യങ്കര വാഴുന്നവർക്ക് പുഴക്കരയിൽ നിന്ന് ലഭിച്ച ബാലൻ പിൽക്കാലത്ത് ജനകീയ ദൈവമായി മാറിയ ചരിത്രമാണ് ഇവിടെ പുനരാവിഷ്കരിക്കുന്നത്. ജാതിമതഭേദമന്യേ എല്ലാവർക്കും ദർശനം നൽകുന്ന മുത്തപ്പൻ വെള്ളാട്ടം കാണാൻ നൂറുകണക്കിന് പേരാണ് ചമ്രവട്ടം ശ്രീ ബാലമുരുകൻ ഭദ്രകാളി കോവിലിൽ എത്തിയിരുന്നത്. മുത്തപ്പൻ വെള്ളാട്ടവും തിരുവപ്പനയും മുത്തപ്പൻ തെയ്യത്തിന്റെ രണ്ട് രൂപങ്ങളാണ് വെള്ളാട്ടവും തിരുവപ്പനയും. ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ ഇവയാണ്. വെള്ളാട്ടം ഇത് മുത്തപ്പന്റെ ബാല്യകാലത്തെ പ്രതിനിധീകരിക്കുന്നു. സാധാരണയായി വൈകുന്നേരങ്ങളിലാണ് വെള്ളാട്ടം നടക്കാറുള്ളത്. വെള്ളാട്ടം മുത്തപ്പന്റെ തോറ്റം പാട്ടുകളിലൂടെയാണ് തുടങ്ങുന്നത്. തിരുവപ്പന ഇത് മുത്തപ്പന്റെ യുവത്വത്തെയും ശക്തിയെയും പ്രതിനിധീകരിക്കുന്നു. ഇത് സാധാരണയായി പുലർച്ചെയാണ് നടക്കുന്നത്. പ്രധാന പ്രത്യേകതകളും വേഷവിധാനവും വാഴപ്പോളയും തെച്ചിപ്പൂക്കളും കൊണ്ടുള്ള മനോഹരമായ കിരീടവും കയ്യിൽ വില്ലും അമ്പും വെള്ളാട്ടത്തിനുണ്ടാകും. മുഖത്തെഴുത്ത് സവിശേഷമാണ്. ഭക്തരോടുള്ള ഇടപെടൽ മറ്റു തെയ്യങ്ങളെപ്പോലെ ഭയഭക്തിയോടെയല്ല, മറിച്ചൊരു പിതാവിനോടെന്ന പോലെ ഭക്തർക്ക് മുത്തപ്പനോട് സങ്കടങ്ങൾ പറയാം.
മുത്തപ്പൻ ഭക്തരെ മക്കളെ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. മുത്തപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസാദം കള്ളും കരിച്ച ഉണക്കമീനും വേവിച്ച പയറുമാണ്. ജാതിമതഭേദമന്യേ എല്ലാവർക്കും ഇത് പ്രസാദമായി നൽകുന്നു. ഐതിഹ്യം ചുരുക്കത്തിൽ അയ്യങ്കര വാഴുന്നവർക്കും പാടിക്കുറ്റിയമ്മയ്ക്കും പുഴയിൽ നിന്ന് ലഭിച്ച കുഞ്ഞാണ് മുത്തപ്പൻ. വേട്ടയാടുകയും മാംസം കഴിക്കുകയും ചെയ്ത കുമാരനെ വീട്ടുകാർ വിലക്കിയപ്പോൾ താൻ സാക്ഷാൽ ശിവ വിഷ്ണു ചൈതന്യമാണെന്ന് കാണിച്ചുകൊടുത്ത് മുത്തപ്പൻ വീട് വിട്ടിറങ്ങി. പിന്നീട് പറശ്ശിനിക്കടവിൽ എത്തിയ ഭക്തരുടെ ആശ്രയമായി മാറുകയായിരുന്നു. പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുരയിലാണ് ഏറ്റവും കൂടുതൽ വെള്ളാട്ടം നടക്കാറുള്ളത്. അവിടുത്തെ പ്രധാന പ്രത്യേകത നായ്ക്കളെ ദൈവത്തിന്റെ കൂടെയുള്ളവരായി കണ്ട് ആരാധിക്കുന്നു എന്നതാണ്. മുത്തപ്പൻ വെള്ളാട്ടത്തിന്റെ ചടങ്ങുകൾ ഇങ്ങനെ പോകുന്നു.
മലപ്പുറം ജില്ലയിലെ മുത്തപ്പൻ വെള്ളാട്ടം നടക്കുന്ന പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ചമ്രവട്ടത്തെ ശ്രീ ബാലമുരുകൻ ഭദ്രകാളി കോവിൽ. വർഷാവർഷങ്ങളിൽ നടക്കുന്ന തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി നാഗങ്ങൾക്ക് നൂറും പാലും ഭഗവതിയുടെ വാർഷികാചരണവും മുത്തപ്പൻ വെള്ളാട്ടവും ഇവിടെ നടക്കുന്നു. പരിപാടികളിൽ സംബന്ധിക്കാൻ ചമ്രവട്ടത്തിന്റെയും പരിസര പ്രദേശങ്ങളിലെയും നൂറുകണക്കിനു പേർ ഇവിടെ എത്താറുണ്ട്. News desk, Nila VISION, Chamravattam.